ഒരിക്കൽ നന്മയും തിന്മയും തമ്മിൽ കണ്ടുമുട്ടി. അപ്പോൾ തിന്മയുടെ കറുത്ത ശരീരത്തിൽ രണ്ട് വെളുത്ത ചിറകുകൾ കണ്ടു. ആശ്ചര്യത്തോടെ നന്മ ചോദിച്ചു, നിന്റെ ശരീരത്തിലെ രണ്ട് വെളുത്ത ചിറകുകൾ എന്താണ്? തിന്മ പറഞ്ഞു, അതിൽ ഒന്ന് അധികാരവും മറ്റൊന്ന് സമ്പത്തുമാണ്. ഞാൻ ഈ രണ്ട് ചിറകുകൾ കൊണ്ട് വേഗത്തിൽ വീശി കടന്നു പോകുമ്പോൾ എന്നെ കാണുന്നവർക്ക് ഞാൻ മുഴുവനും വെളുത്തതാണെന്ന് തോന്നും. അങ്ങനെ നിന്റെ പക്ഷത്തുള്ള കുറേ നല്ല ആളുകൾ എൻ്റെ പക്ഷത്തേക്ക് വരും. ദുനിയാവിൽ സമ്പത്തിനും അധികാരത്തിനും പിറകെ ഓടുന്ന മനുഷ്യർ അവർക്കും സംഭവിക്കുന്നതാണ്. തിന്മയെ നന്മയാണെന്ന് വിചാരിച്ച് ആ തിന്മ ചെയ്തു കൂട്ടും. അവസാനം അതിലൂടെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയും. പരലോകത്തോ ഏറ്റവും പരാജിതരുമാകും. വിശുദ്ധ ഖുർആനിൽ ഒരു വചനം നമുക്കിങ്ങനെ വായിക്കാം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അമാല. നബിയെ പറയുക, കർമ്മങ്ങൾ കൊണ്ട് ഏറ്റവും പരാജിതരാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ. അവരുടെ പരിശ്രമങ്ങളെല്ലാം ഈ ഭൗതിക ലോകത്ത് പാഴായിപ്പോയി. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. എന്നിട്ട് അവർ വിചാരിക്കുന്നു അവർ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന്.